അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറലിയല്ല ഹളറുൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറലിയല്ല ഹളറുൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. കണ്ണിയത്തും ഖുത്ബിയും സത്യസമസ്തയ നെഞ്ചേറ്റി കോട്ടുമലയും പാങ്ങിലും പാവനമായൊരു ശംസുൽ ഉലമാ വലിയുള്ള. കണ്ണിയത്തും ഖുത്ബിയും സത്യസമസ്തയ നെഞ്ചേറ്റി കോട്ടുമലയും പാങ്ങിലും പാവനമായൊരു വഴികാട്ടി. കണ്ണിയത്തും ഖുത്ബിയും സത്യസമസ്തയ നെഞ്ചേറ്റി കോട്ടുമലയും പാങ്ങിലും പാവനമായൊരു വഴികാട്ടി. അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറലിയല്ല ഹളറുൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. കർമ്മപദത്തിൻ പണ്ഡിതരാൽ പൂരിതമാക്കി സമസ്തയിതാ കാതങ്ങൾ താണ്ടിയ സംഘമിതാ കാവൽ പടയായി മുന്നോട്ട്. കർമ്മപദത്തിൻ പണ്ഡിതരാൽ പൂരിതമാക്കി സമസ്തയിതാ കാതങ്ങൾ താണ്ടിയ സംഘമിതാ കാവൽ പടയായി മുന്നോട്ട്. അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറളിയല്ല ഹളറിൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. സുസ്ഥിരമായൊരു സൽസരണി സുന്നി സംഘം കുതിക്കുകയായി. സൗഹാർദ്ദത്തിൻ തോപ്പതിലായി മൂവർണ്ണ കൊടി പാറുകയായി. സുസ്ഥിരമായൊരു സൽസരണി സുന്നി സംഘം കുതിക്കുകയായി. സൗഹാർദ്ദത്തിൻ തോപ്പതിലായി മൂവർണ്ണ കൊടി പാറുകയായി. അഹ്ലുൽ ബൈത്തിൻ അരിമുല്ല മുല്ലക്കോയാറലിയല്ല ഹളറിൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. സൽസബക്കൊളി കാട്ടിയേ സത്യസരണിയിലൂട്ടിയേ സമുദായത്തിനമരത്തിൽ സുവർണ ചരിതം തീർത്തിടവേ. സൽസബക്കൊളി കാട്ടിയേ സത്യസരണിയിലൂട്ടിയേ സമുദായത്തിനമരത്തിൽ സുവർണ ചരിതം തീർത്തിടവേ. അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറളിയല്ല ഹളറ് മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. കാളമ്പാടി
اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا. اللهم لا تجعل فينا ولا فينا شيء من الأهل والولد والمال والأصحاب. اللهم إنا نسألك في مسيرنا هذا البر والتقوى والأعمال ما تحب وترضى. اللهم هون علينا سفرنا وقضي آمين يا رب العالمين. اللهم هون علينا.
ഹളറ് മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. കാളമ്പാടി ഉസ്താദോർ വന്യസമസ്തയിലമരത്ത് സൈനുൽ ഉലമ ചെറുശ്ശേരി കാർമികമായൊരു സ്ഥാനത്ത്. കാളമ്പാടി ഉസ്താദോർ വന്യസമസ്തയിലമരത്ത് സൈനുൽ ഉലമ ചെറുശ്ശേരി കാർമികമായൊരു സ്ഥാനത്ത്. അഹ്ലുൽ ബൈത്തിൻ അരിമുല്ല മുല്ലക്കോയാറളിയല്ല ഹളറ് മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള.
സാക്ഷാത്കാരം നേടിയതാ പാവന ലക്ഷ്യം അരികത്ത്, സാഹോദര്യം മോദീതാ പുണ്യസമസ്തയും പുളകത്തിൽ. സാക്ഷാത്കാരം നേടിയതാ പാവന ലക്ഷ്യം അരികത്ത്, സാഹോദര്യം മോദീതാ പുണ്യസമസ്തയും പുളകത്തിൽ. അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാരളിയല്ല, ഹലറ് മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. അഹ്ലുൽ ബൈത്തിനരിമുല്ല.
മൂവർണ്ണക്കൊടിവാനിലുയർന്നിത മുന്തിയ ചരിതം തീർക്കാനേ, എൻ മുമ്പരെ പാതകമിക്കാനേ. ചന്ദിരശോഭ വിതച്ചീ മണ്ണിൽ ചാലകശക്തി സമസ്തൈത, എൻ ചാലകശക്തി സമസ്തൈത. മൂവർണ്ണക്കൊടിവാനിലുയർന്നിത മുന്തിയ ചരിതം തീർക്കാനേ, എൻ മുമ്പരെ പാതകമിക്കാനേ. ചന്ദിരശോഭ വിതച്ചീ മണ്ണിൽ ചാലകശക്തി സമസ്തൈത, എൻ ചാലകശക്തി സമസ്തൈത. പൂങ്കൊടിയെ നീ പാറും വീജിയിൽ പുതിയൊരു ചരിതം തീർക്കാനോ, ഓ പുളകം പൂണ്ട് മയങ്ങാനോ. പൂങ്കനിയാം വാരേക്കൽ തങ്ങളെ വിസ്മയഗീതം പാടിടാൻ വരു വിപ്ലവ ചരിതം.
அல்ஹம்துலில்லாஹ், நஹ்மதுஹு வ நுஸல்லி அலா ரசூலிஹில் கரீம். சங்கையான அல்லாஹ்வின் நல்லடியார்களே, மதிப்பும் உயர்வும் பொருந்திய சமஸ்த ஜமியத்துல் உலமாவுடைய தலை சிறந்த உலமா பெருமக்களே,
ஆயிரத்தி தொள்ளாயிரத்தி இருபத்தி ஆறில் துவங்கப்பட்ட சமஸ்த கேரள ஜமியத்துல் உலமாவுடைய தற்போதைய ஜெனரல் செக்ரட்டரி தாருல் ஹுதா இஸ்லாமிக் அகாடமியுடைய சான்சலரும் அதனுடைய முதல்வரும் பத்தாயிரக்கணக்கான மாணவர்களுடைய உஸ்தாதுமான செருஷேரி ஜைனுத்தீன் ஹசரத் அவர்களை சிறப்புரை நிகழ்த்துவதற்காக அழைத்துக் கொள்கிறேன்.
നിങ്ങളുടെ നിങ്ങളെ പിൻതലമുറയുടെ ഒക്കെ ഈമാൻ സംരക്ഷിക്കൽ, അമല് ശരിയാക്കൽ, ഇതാണ് കാര്യമായി സമസ്തയുടെ പ്രവർത്തനം. അതിനാണ് നേരത്തെ പറഞ്ഞതുപോലെ പതിനായിരക്കണക്കിൽ മദ്രസകൾ സമസ്തയുടെ കീഴിൽ നടത്തുന്നത് നിങ്ങളെ പിൻതലമുറ നല്ലവരായി തീരാനും സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയത്തിൽ അടിയുറപ്പിച്ച് നിർത്താനുമാണ് ഇത്ര കോടിക്കണക്കിൽ ഉറുപ്പിക ഇവിടെ മദ്രസന്റെ അടിസ്ഥാനത്തിൽ ചെലവഴിക്കുന്നത്.
സമസ്ത ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ പി കെ പി അബ്ദുസലാം ഉസ്താദിൻ്റെ ആശംസാ പ്രസംഗമാണ്. അതിനായി ആദരപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
നിങ്ങളുടെ ഈ ഞങ്ങളോടുള്ള ഈ സ്നേഹം പ്രകടനം ഞങ്ങളെ വളരെ കണ്ട് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു താല ദീന് സംരക്ഷിക്കാൻ നമുക്ക് നിങ്ങൾക്കും അള്ളാഹു താല തൗഫീഖ് നൽകുമാറാകട്ടെ.
ഏറ്റവും സന്തോഷകരമായ ഒരു പരിപാടിയിലാണ് നാം വന്നെത്തിയിട്ടുള്ളത്. ഉദ്ഘാടന പ്രസംഗത്തിൽ ഉസ്താദ് അവർ പറഞ്ഞതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനമായ ഒരു കാര്യമായി ഇതിനെ ചരിത്രം രേഖപ്പെടുത്തും. ആ നിലക്കുള്ളൊരു പ്രവർത്തനത്തിന് ഇവിടെ കുളച്ചാൽ മുതൽ മംഗലാപുരം വരെയുള്ള നമ്മുടെ സഹൃത്തന്മാർ.
ഈ തമിഴ്നാടിൽ വെക്കാനും ഇതിന് ഉദ്ഘാടനം വെക്കാൻ പല കാരണങ്ങളുമുണ്ട്. ഒന്നാമത്, കേരളത്തിലെ ഉലമാക്കന്മാരൊക്കെ ഇൽമിൻ്റെ ഉറവിടം തമിഴ്നാട്ടിലാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖാദം ഹസ്രത്ത്, ബാരി ഹസ്രത്ത്, അതുപോലെ അബ്ദുൽ ജബ്ബാർ ഹസ്രത്ത്, അബൂബക്കർ ഹസ്രത്ത് പോലുള്ള ആളുകളൊക്കെ സമസ്തയുടെ കഴിഞ്ഞകാല സമ്മേളനങ്ങളിൽ കേരളത്തിൽ വന്ന് പങ്കെടുത്തതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ കുളച്ചൽ എന്ന പ്രദേശവാസികളുടെ പൂർണ്ണ സഹകരണത്തോടുകൂടെ ഇത് തുടങ്ങാൻ കഴിഞ്ഞു എന്നതാണ്. ഇവിടെ കിടക്കുന്ന മഹാനവർകൾ ബാബുൽ ഹുസൈൻ ബഹുമാനപ്പെട്ട റഹ്മത്തുള്ളാഹി അലൈഹി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ സത്യദീനിൻ്റെ സത്യസാക്ഷ്യം ഈ പ്രദേശത്തേക്ക് എത്തിച്ചിട്ടുള്ള മഹാന്മാരിൽ ഒരാളാണ്.
ഈ നഗരിയിൽ ഈ കാൽനാട്ടൽ കർമ്മം ഇത്ര വലിയൊരു സംഭവമായി മാറിയെങ്കിൽ ഇനി ഇവിടെ നടക്കാനിരിക്കുന്ന മഹാസമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒന്നേ ഉള്ളൂ എന്ന് പ്രഖ്യാപിക്കുന്ന മഹാസമ്മേളനമായിരിക്കും എന്ന് അദ്ദേഹം ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് ആ സമ്മേളനത്തിന്റെ ഔപചാരികമായ പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചത്.
நாம் உங்களிடத்தில் வேண்டிக் கொள்வது அந்த மாநாடுக்கு நாம் எல்லோரும் சென்று சிறப்பிக்க வேண்டும் என்றுதான். சங்கையானவர்களே, நமக்கு முன்னால் பேசிய மரியாதைக்குரிய ஜமியத்துல் உலமா ஜமியத்துல் உலமாயில் முஅல்லிமினுடைய தலைவராகிய சாதிக் முஸ்லிம் அவர்கள் சொல்லுகின்ற பொழுது,
ഓലോ തക്ബീർ, ഓലോ തക്ബീർ, ഓലോ തക്ബീർ, ഓലോ തക്ബീർ, ഓലോ തക്ബീർ, ഓലോ തക്ബീർ.
നിങ്ങളുടെ ഈ മഹത്തായ സദസ്സിൽ വെച്ചുകൊണ്ടുള്ള സമസ്തയുടെ പണ്ഡിതന്മാരെയും നേതാക്കളെയും വളരെ ആത്മാർത്ഥമായി നിങ്ങൾ സ്വീകരിച്ച ഈ സ്വീകരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും ഒരു പുണ്യകർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്.
மற்ற காலை உணவு, அதுபோன்று மேடை. வாஹிர் தஅவானா அல்ஹம்துலில்லாஹி ரப்பில் ஆலமீன். அஸ்ஸலாமு அலைக்கும் வரஹ்மத்துல்லாஹி. ஸல்லல்லாஹு அலா முஹம்மது ஸல்லல்லாஹு
വിപ്ലവചരിതം തീർത്തിടാൻ പൂങ്കൊടിയെ നീ പാറും വീജിയിൽ പുതിയൊരു ചരിതം തീർക്കാനോ ഓ പുളകം പൂണ്ട് മയങ്ങാനോ. പൂങ്കനിയാം വാരക്കൽ തങ്ങളെ വിസ്മയഗീതം പാടിടാൻ വരു വിപ്ലവ ചരിതം തീർത്തിടാൻ. മൂവർണ്ണ കൊടിവാനിലുയർന്നിത മുന്തിയ ചരിതം തീർക്കാനേ എൻ മുമ്പരെ പാതകമിക്കാനേ. ചന്ദിര ശോഭ വിതച്ചി മണ്ണിൽ ചാലക ശക്തി സമസ്തൈത എൻ ചാലക ശക്തി സമസ്തൈത. സാത്വികരാം ഉലമായി കൂടെ സത്യാസരണി വരിക്കാനേ സദസമതിൻ സുഹൃതം നേടാനേ. സാവേശം സമസ്തയിന്നിത ആനന്ദമേറ്റ് തളിർക്കുന്നേ ആ വീരിത നേട്ടം കൊയ്യുന്നേ. സാത്വികരാം ഉലമായി കൂടെ സത്യാസരണി വരിക്കാനേ സദസമതിൻ സുഹൃതം നേടാനേ. സാവേശം സമസ്തയിന്നിത ആനന്ദമേറ്റ് തളിർക്കുന്നേ ആ വീരിത നേട്ടം കൊയ്യുന്നേ. മൂവർണ്ണ കൊടിവാനിലുയർന്നിത മുന്തിയ ചരിതം തീർക്കാനേ എൻ മുമ്പരെ പാതകമിക്കാനേ. ചന്ദിരശോഭ വിതച്ചി മണ്ണിൽ ചാലക ശക്തി സമസ്തൈത എൻ ചാലക ശക്തി സമസ്തൈത. ധർമ്മത്തിൻ പോരാട്ട സ്മരണയിൽ ആളനയേറ്റ് വളർന്നില്ലേ ഈ മാരുതൻ കുളിര് വിതച്ചില്ലേ. ദീനിന്റെ ആദർശമെങ്ങും ഈ ഒരു സംഘം പകർന്നില്ലേ ഈ സമസ്തയെങ്ങും പകർന്നില്ലേ. ധർമ്മത്തിൻ പോരാട്ട സ്മരണയിൽ ആളനയേറ്റ് വളർന്നില്ലേ ഈ മാരുതൻ കുളിര് വിതച്ചില്ലേ. ദീനിന്റെ ആദർശമെങ്ങും ഈ ഒരു സംഘം പകർന്നില്ലേ ഈ സമസ്തയെങ്ങും പകർന്നില്ലേ.
സ്ഥലമായ ബീമാപള്ളിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങളുമായി അഭിസംബോധന ചെയ്യാൻ സുന്നി സംഘത്തിന്റെ സെക്രട്ടറിയും സമസ്തയുടെ ഉജ്ജ്വല പ്രഭാഷകനുമായ ബഹുമാന്യനായ അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ കേരള തീരത്തേക്ക് കൊണ്ടുവരികയും ഇവിടുത്തെ ജനങ്ങൾക്കത് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അവരിലൂടെ കടന്നു വന്ന ഒരു പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സന്ദേശം പൊന്നാനി കേന്ദ്രീകരിച്ചുകൊണ്ട് ആലിമ്യങ്ങൾ ഇൽമ പഠിച്ചു പഠിക്കുകയും അവിടെ നിന്നും ആ ദീൻ പല ഭാഗങ്ങളിലേക്കും പ്രസരിക്കുകയും ചെയ്തു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ജാഥ ക്യാപ്റ്റനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് ഭീമാവളി റഷീദ് സാഹിബിനെ ആദരവോടെ ക്ഷണിക്കുന്നു. അടുത്തതായി മണ്ഡലം പ്രസിഡന്റ് യു ഗുലാം മുഹമ്മദ് സാഹിബിനെ ക്ഷണിച്ചോളുന്നു.
ഇന്നിവിടെ അസത്യങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള പല പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ മഹത്തായ വചനം വിശുദ്ധ ഖുർആന്റെ വചനമാണ്, ലിതകൂനു ശുഹദാ അലന്നാസ്, നിങ്ങളൊക്കെ സത്യസാക്ഷികളാവണം ജനങ്ങൾക്ക് എന്ന ആ പരിശുദ്ധമായ വാക്യത്തിന്റെ സാരം ഉൾക്കൊള്ളുന്ന ഒരു മഹത്തായ പ്രമേയം അതാണ് സമസ്ത ഇവിടെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്.
ഈ നാട്ടിനെ ബറക്കത്താക്കിയ, ഈ നാട്ടിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ദുആ ചെയ്ത നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാന്റെ എല്ലാ ഉസ്താദുമാർക്കും നമ്മുടെ എല്ലാ പ്രവർത്തകന്മാർക്കും ഒറ്റ വാക്കിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾക്ക് ഉപസംഹാരം കുറിക്കുന്നു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി
കനൽ പദങ്ങളിൽ നടന്നു നീങ്ങിയ പൂർവസൂരികളെ, കനകമുത്തുകളായി സമസ്തയെ നയിച്ച പണ്ഡിതരെ. കനൽ പദങ്ങളിൽ നടന്നു നീങ്ങിയ പൂർവസൂരികളെ, കനകമുത്തുകളായി സമസ്തയെ നയിച്ച പണ്ഡിതരെ. പവിത്രമായൊരു പാരമ്പര്യ ചരിത്രമോതുകയായി പുതിയ
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ ജനറൽ സെക്രട്ടറി നസീർ ഖാൻ ഫൈസി അവർ ജാഥ ക്യാപ്റ്റന് ആരാധന നടത്തുന്നു.
കേരള മുസ്ലിങ്ങൾ മതപരമായി സുരക്ഷിതമായ ഈ അവസ്ഥയിൽ അവർക്ക് നിലനിന്ന് പോരാൻ സാധിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അവസരോചിതമായ സാന്നിധ്യം കൊണ്ടൊന്ന് മാത്രമാണ്. മുസ്ലിങ്ങൾ വിശ്വസിച്ചു വരുന്ന ആചാര വിശ്വസിച്ചു വരുന്ന വിശ്വാസങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും പൂർവികമായി പരമ്പരാഗതമായി അവർക്ക് ലഭിച്ചത് അതിനെ കാത്തു സൂക്ഷിക്കാൻ മുസ്ലിങ്ങളെ തര്യപ്പെടുത്തുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് കേരളത്തിലൊരു പടയോട്ടം തന്നെയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിയിട്ടുള്ളത്.
പുതിയ കാലമിൽ പതക്ക നേട്ടം സമസ്ത കൊയ്യുകയായി.
പുതിയ കാലമിൽ പതക്ക നേട്ടം സമസ്ത കൊയ്യുകയായി. കനൽ പദങ്ങളിൽ നടന്നു നീങ്ങിയ പൂർവസൂരികളെ, കനകമുത്തുകളായി സമസ്തയെ നയിച്ച പണ്ഡിതരെ. സൂഫികളായൊരു ഉലമാ ഉമറ തീർത്തൊരീ വഴികൾ, സമസ്ത എന്നൊരു ദീനിൻ ജാലകം തുറന്നതീ വഴികൾ. സൂഫികളായൊരു ഉലമാ ഉമറ തീർത്തൊരീ വഴികൾ, സമസ്ത എന്നൊരു ദീനിൻ ജാലകം തുറന്നതീ വഴികൾ. മാലികദീനാർ പകർന്ന ദീനിൻ വാഹകരായവർ നാം. മാറ്റൊലി തീർത്തൊരു സമസ്ത സുന്ദര പാതയിൽ നീങ്ങുക നാം, സുന്ദര പാതയിൽ നീങ്ങുക നാം. കനൽ പദങ്ങളിൽ നടന്നു നീങ്ങിയ പൂർവസൂരികളെ, കനകമുത്തുകളായി സമസ്തയെ നയിച്ച പണ്ഡിതരെ. ചാലിലകത്തവർ തുടക്കമിട്ടൊരു മദ്രസ പ്രസ്ഥാനത്തെ ചേലിൽ വളർത്തി വിസ്മയമാക്കി ദീനീ വിജ്ഞാനത്തെ. ചാലിലകത്തവർ തുടക്കമിട്ടൊരു മദ്രസ പ്രസ്ഥാനത്തെ ചേലിൽ വളർത്തി വിസ്മയമാ.
ഇസ്ലാമികവും ഈമാനികവുമായ സാഹചര്യങ്ങൾക്ക് ദോഷകരമായ ഒരുപാട് സാഹചര്യങ്ങളുള്ള ഒരു കാലഘട്ടമാണ്. ഞാൻ പ്രത്യേകമായി പറയേണ്ടതില്ല, അത് നമ്മുടെ നാട്ടിൽ കാണുന്നൊരു കാര്യവുമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലയളവിൽ ശരിക്കും ഇളം തലമുറയിലുള്ള ബാലന്മാരെയും ബാലികമാരെയും എല്ലാം യഥാർത്ഥ വിദ്യാഭ്യാസത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ജീവിതക്രമത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
കേരളീയ മുസ്ലിം സമൂഹം പരിശുദ്ധ ഇസ്ലാമുമായി പരിചയപ്പെട്ടിട്ട് എൺപത്തഞ്ച് വർഷമല്ല, ആയിരത്തഞ്ഞൂറോളം വർഷം നമുക്ക് പരിശുദ്ധ ഇസ്ലാമുമായി ബന്ധമുണ്ട്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പരിശുദ്ധ സഹാബാക്കളാണ് ദീനിൻ്റെ സന്ദേശം കേരളത്തിൽ എത്തിച്ചു തന്നത്.
സോ ഏറ്റവും പ്രധാനമായ ഒരു വാർഷിക സമ്മേളനമാണ് ഈ എൺപത്തഞ്ചാം വാർഷിക സമ്മേളനം. അടുത്ത മാസം അവസാന വാരത്തിൽ നടക്കുന്ന സമ്മേളനം വൻ വിജയമാക്കാൻ നിങ്ങളെല്ലാവരും വളരെ സജീവമായി രംഗത്തിറങ്ങണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ സന്ദേശ യാത്രക്ക് നിങ്ങൾ നൽകിയ ഈ ഊഷ്മളമായ വരവേൽപ്പ്, അതിനുള്ള ഹൃദയംഗമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
എന്നെന്നും കർമ്മവിഹായസിൽ ലംഘുന്ന പുണ്യ സമസ്ത ഇതാ, എങ്ങും അറിവിന്റെ പുത്തിരി കത്തിച്ച ദീപം സമസ്ത ഇതാ, ഏറെ മനുജരിൽ നേരായി ദിശാബോധമേകും സമസ്ത ഇതാ, ഏറ്റം പുകളുറ്റ പുണ്യവലിയാക്കൾ പോറ്റും സമസ്ത ഇതാ. എന്നെന്നും കർമ്മവിഹായസിൽ ലംഘുന്ന പുണ്യ സമസ്ത ഇതാ, എങ്ങും അറിവിന്റെ പുത്തിരി കത്തിച്ച ദീപം സമസ്ത ഇതാ, ഏറെ മനുജരിൽ നേരായി ദിശാബോധമേകും സമസ്ത ഇതാ, ഏറ്റം പുകളുറ്റ പുണ്യവലിയാക്കൾ പോറ്റും സമസ്ത ഇതാ. നേതാവരക്കൽ മുല്ലക്കോയ തങ്ങൾ നേരിൻ വഴി മുന്നിൽ കാണിച്ച തിങ്കൾ. നേതാവരക്കൽ മുല്ലക്കോയ തങ്ങൾ നേരിൻ വഴി മുന്നിൽ കാണിച്ച തിങ്കൾ. നേതൃത്വ പാടവമേറെയുടയ പുന്നാര പനിമതിയാ, നേട്ടങ്ങളെമ്പാടും നേടി സമസ്തയിൽ സ്ഥാപക പൊന്നൊളിയാ. എന്നെന്നും കർമ്മവിഹായസിൽ ലംഘുന്ന പുണ്യ സമസ്ത ഇതാ, എങ്ങും അറിവിന്റെ പുത്തിരി കത്തിച്ച ദീപ സമസ്ത ഇതാ, ഏറെ മനുജരിൽ നേരായി ദിശാബോധമേകും സമസ്ത ഇതാ, ഏറ്റം പുകളുറ്റ പുണ്യവലിയാക്കൾ പോറ്റു സമസ്ത ഇതാ. ശംസുൽ ഉലമ വിളങ്ങിടും രാജ.
സമസ്ത എന്തു ചെയ്തു എന്ന് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു. സമസ്തയുടെ പ്രവർത്തന പാരമ്പര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമ്മുടെ പാരമ്പര്യം എന്നത് കേരളത്തെ ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്നും വ്യതിരിക്തമായ ഒരു മതബോധമുള്ള, സംസ്കാരമുള്ള, കെട്ടുറപ്പുള്ള ഒരു പ്രദേശമാക്കി മാറ്റിയ പാരമ്പര്യമാണ്.
ഈ മഹത്തായ സംരംഭത്തിന് സാക്ഷികളായ നിങ്ങൾക്കെല്ലാവർക്കും തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നൽകുമാറാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ സത്യസാക്ഷികളാവുക എന്ന പ്രമേയവുമായി നടത്തപ്പെടുന്ന ആ മഹാസമ്മേളനത്തിന് നാം എല്ലാവരും തന്നെ കണ്ണികളായി തീരുകയും.
രാജ്യത്ത് സമാധാനവും ശാന്തിയും മതസൗഹാർദ്ദവും കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി മുസ്ലിമീങ്ങൾ അവരുടെ വിശ്വാസത്തിലും കർമ്മത്തിലൊക്കെ ഐക്യപ്പെട്ടുകൊണ്ടുള്ള സ്വാർത്ഥതയ്ക്ക് വേണ്ടി, ഭൗതികമായ താല്പര്യത്തിന് വേണ്ടി മുസ്ലിം നാമധാരികൾ വരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
കൊല്ലൂർ പള്ളിക്കൊരു ചരിത്രമുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന പ്രദേശമാണ് ഈ പ്രദേശമെന്ന് ഞങ്ങൾക്കറിയാം. അത്.
കരുനാഗപ്പള്ളി സൈഫുദ്ദീൻ ദാരിമി, കൊട്ടുകാട് സൈഫുദ്ദീൻ ദാരിമി.
S Muhammad Suhail.
പരിശുദ്ധ ദീനിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് ബഹുമാന്യരായ പണ്ഡിതന്മാർ മുസ്ലിം സമുദായത്തിൻ്റെ മതപരമായ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി രൂപീകരിച്ച പ്രസ്ഥാനമാണ് സമസ്ത.
ശംസുൽ ഉലമ വിളങ്ങിടും രാജ ശൗക്കൽ പ്രസരിത നൂറോളി താജ. ശംസുൽ ഉലമ വിളങ്ങിടും രാജ ശൗക്കൽ പ്രസരിത നൂറോളി താജ. പുണ്യ സമസ്തയ്ക്ക് താങ്ങും തണലായി വിരിഞ്ഞുള്ളൊരു സുമമേ, വിജ്ഞാന പാതകളേറെയും പിന്നിട്ടൊരിമ്പ പ്രതിഭാസമേ. എന്നെന്നും കർമ്മ വിഹായസിലെങ്കുന്ന പുണ്യ സമസ്ത ഇതാ, എങ്കുമറിവിന്റെ പുത്തിരി കത്തിച്ച
നിങ്ങളെ സമസ്തയുടെ സമ്മേളന നഗരിയിലേക്ക് സമസ്ത ക്ഷണിക്കുകയാണ്. ഈ ക്ഷണം നൽകാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട കോട്ടുമല ടി എം ബാപ്പു മുസ്ലിയാരുടെ നായകത്വത്തിൽ സമസ്തയുടെ സന്ദേശയാത്ര.
Kayamkulam range president M Abdul Khader Darimi ഹാരാർപ്പണം നടത്തുന്നു. എസ് വൈ എസ് മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സഫ ബഷീർ.
ഏറ്റവും പ്രധാനമായൊരു മഹാസമ്മേളനം ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൺപത്തിയഞ്ചാം വാർഷിക സമ്മേളനമായി ഇവിടെ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞതാ. അതിൻ്റെ പ്രചരണങ്ങൾ കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമായി വളരെ വിപുലമായ നിലക്ക് ശക്തമായ അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രചരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഇവിടെ ഇന്ന് നിങ്ങൾ ഈ സ്വീകരിക്കുന്ന ഈ സന്ദേശ ജാഥ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
പുത്തിരി കത്തിച്ച ദീപ സമസ്ത ഇതാ, ഏറെ മനുജരിൽ നേരായി ദിശാബോധമേകും സമസ്ത ഇതാ, ഏറ്റം പുകഴുറ്റ പുണ്യവരിയാക്കൾ പോറ്റും സമസ്ത ഇതാ. അള്ളാന്റെ ഇഷ്ടക്കനിയ വലിയ ആരാരും വാഴ്ത്തും കണ്ണിയെ തൊളിയ. അള്ളാന്റെ ഇഷ്ടക്കനിയ വലിയ ആരാരും വാഴ്ത്തും കണ്ണിയെ തൊളിയ. കണ്ണിയെ തുസ്താദിൽ ലാളനയേറ്റ പൊൻ ഭാഗ്യ സമസ്ത ഇതാ, കണ്ണിൽ മണി പോൽ മുസൽ.
എൺപത്തിയഞ്ചാം സംസ്ഥാന മഹാസമ്മേളനം ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കാനിരിക്കെ അതിൻ്റെ പ്രചരണാർത്ഥമാണ്.
സമസ്തക്ക് മുമ്പേ രൂപീകരിച്ചവരും സമസ്തക്ക് പിമ്പേ രൂപീകരിച്ചവരും കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ മുമ്പിൽ തുലോ പരിമിതമായി അവരവരുടെ നിർണായകം ഉണ്ട് പേരിന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒമ്പതിനായിരത്തി നൂറ്റിയഞ്ച് മദ്രസകളിലൂടെ പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥി സമൂഹത്തെ കൃത്യമായി ഇസ്ലാമിക ദഅവാ പ്രവർത്തനം നടത്തുന്ന
മഹിതമായി സമാധാനത്തോടെ സൗഹൃദത്തോടെ സഹിഷ്ണുതയ്ക്ക് വേണ്ടി ഊന്നൽ നിൽക്കുന്ന സംഘടനയാണ്. നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം, ഒന്നാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠം അദബുൻ എന്നാണ്. അദബ് എന്നാൽ അച്ചടക്കം എന്നാണ്. അച്ചടക്കമുള്ളൊരു സമൂഹത്തിന്റെ ആണ് ഒരു സമൂഹമാണ് രാജ്യത്തിന് ആവശ്യം എന്നുള്ള സന്ദേശമാണ് ബഹുമാനപ്പെട്ട സമസ്ത നൽകുന്നത്.
ചേലുള്ള പാത കാട്ടി മുന്നിൽ വന്ന മികവുറ്റ നേതാക്കളാ ശംസുലോലമയോരും കണ്ണിയത്തുസ്താദും ഹൃദയത്തിൻ രാജാക്കളാ. ചേലുള്ള പാത കാട്ടി മുന്നിൽ വന്ന മികവുറ്റ നേതാക്കളാ.